ഇത്ര ഓപ്ഷനായിട്ട് ഇതുവരെ ഒരെണ്ണം പോലും നിനക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
നമുക്ക് ഇത്ര ബോട്ടുണ്ടായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാം.
എന്താ
നമുക്ക് കുറെ ചോയ്സ് ഉണ്ട്.
എന്താ അവിടെ ബോട്ടിലെ പേര് ചോയ്സ് ഇല്ലാണല്ലേ?
യെസ്,
ഇങ്ങനെ വളിപ്പ് ഡയലോഗ് ഇറക്കൊണ്ടിരിക്കടാ. വാട്സപ്പ് ബോയ്സ് എങ്കിൽ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നില്ലേ, ഇന്ന് നമുക്ക് ടൗണിൽ പോയിട്ട് കുറച്ച് ഹൗസ് ബോട്ട്സിന്റെ വില തിരക്കണം. വിലക്കെടുക്കാനല്ല, ഒരു ദിവസത്തെ എത്രയാണെന്ന്. അപ്പോൾ വലിയ എല്ലാം വലുതാണെന്നില്ല, ചെറുതും വലുതും എല്ലാത്തിന്റെ ഓരോരോ പ്രൈസ് റേഞ്ചിലുള്ള വിലയൊക്കെ തിരക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഇതുവരെയുള്ള എൻ്റെ വീഡിയോയ്ക്കകത്ത് ഏറ്റവും വില കൂടിയ വീഡിയോ ആയിരിക്കും. എന്തിനാണ് ഞാൻ വില കൂട്ടുന്നത് അറിയത്തില്ല, അറിയാൻ മേലായിട്ട് ചോദിക്കുക. എന്തായാലും ആ ഹൗസ് ബോട്ടിന്റെ വില തിരക്കണം. അതിനുവേണ്ടി ഞാൻ ടൗണിൽ പോകാൻ പോവുക. അത്ത ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് ബോർഡറിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അതല്ലാതെ ഓൾമോസ്റ്റ് ഷേപ്പ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. കണ്ണൻ സർ എങ്ങനെയുണ്ടാ? സുഖമാണോ? തളർന്നിരിക്കുന്നതിനെ കൊണ്ടല്ലോ. എടാ JMP പെട്ടെന്ന് വേടാ, പോയി ചോദിക്കണം. ഇതെന്ത് പോലെ വാടാ?
നിങ്ങളുണ്ട് സെറ്റല്ലേ? എന്തല്ല
എന്താ കണ്ണാടിയൊക്കെ വെച്ച് അതിന്റെ അച്ഛന്റെ ഷൂ എടുത്തിട്ടിരിക്കുന്നത്?
ആ ഇനി എല്ലാ അച്ഛൻ്റെ പറയാം, ഷഡ്ഡി കൂടെ അച്ഛൻ്റെ പറഞ്ഞു.
ആ ചിലപ്പോ ആയിരിക്കും, നീ പറയാൻ പറ്റത്തില്ല. നീ അല്ലേ ഇട്ടിരിക്കുന്ന?
ഇതൊക്കെ ഉണ്ട്.
എന്തിനാണ് ദൈവമേ കണ്ണാടി എന്തിനാ?
ഞാൻ ഇന്നലെ റാപ്പ് എഴുതി ഒരു സോങ്, യെസ്, മലയാളത്തില്.
റാപ്പ് എഴുതിയെന്നാ? ഒന്ന് പറ, പാടിക്ക്.
അങ്ങനെ പാടാൻ പറ്റുന്നൊന്നുമില്ല, എന്നാലും എഴുതി കംപ്ലീറ്റ് ആയിട്ടില്ല. ആ 5 വരി ആയിട്ടുള്ളൂ.
അന്ന് റാപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് പാടിയാ മതി കേട്ടോ.
അവിടെ ഇപ്പൊ കേൾപ്പിച്ചു തരാം.
വേണ്ട, ഇപ്പൊ കേൾപ്പിക്കണ്ട, കംപ്ലീറ്റ് ആയി കിട്ടും.
എഴുതാൻ കൊള്ളാം, പക്ഷെ കമ്പോസ് ചെയ്യാനും പാടാൻ വേണം. എൻ്റെ വോയിസ് പിടിക്കുന്നില്ല റാപ്പിന്.
അത് കുഴപ്പമില്ല, നീ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഞാൻ വേണേൽ കുറച്ച് പാട്ടിന്റെ പേര് 100-ന്റെ കെട്ട്.
100-ന്റെ കെട്ട്
അത് ഞാൻ നിങ്ങൾക്ക് ഫ്യൂച്ചർ വീഡിയോസ് കേൾപ്പിച്ചു തരാം.
അപ്പൊ പറയുന്നില്ലേ?
ഇല്ല, സസ്പെൻസ് ഉള്ളതാ. 100-ന്റെ കെട്ട്.
ഇതിന്റെ കുറവേ ഉള്ളതാണ്. ഞാൻ റാപ്പൊക്കെ എഴുതിയിട്ടുണ്ടെന്ന്. എന്നാലും നമുക്ക് പോയി ചോദിക്കാം ഓരോരോ ബോട്ടിന്റെ പ്രൈസ് എത്രയാണെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങാം.
ഇത് കുളവാക്കല്ലേ, ഇത് അഴിച്ചു വെച്ചിരിക്കുന്നത്. സൈഡിൽ കൂടെ എടുക്കണം. പൂച്ചനെയും കൊള്ളല്ലേ. കാല് വെക്കാതെ പോകാൻ പറ്റുമോ? ഒരു വട്ടം പോലും കാല് വെക്കല്ലേ. Just miss.
ഏതപ്പോ ഞാൻ ഒന്ന് രണ്ട് ബോട്ട് ചോദിച്ചിട്ടുണ്ട്. മോസ്റ്റ്ലി ഷിക്കാരയാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്. കണ്ടാ ഈ വലിയ ഷിക്കാര, ഇതിനൊക്കെ ഒരു മണിക്കൂറത്തേക്ക് 1000 1200 ആണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് ചെറുതൊക്കെ 1000-ന് അടിയിലുള്ളതുമുണ്ട്. ഒരു മണിക്കൂർ വെച്ചുള്ള കണക്കായതുകൊണ്ട് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഹൗസ് ബോട്ടിന് റേറ്റും കൂടി അറിയണം. ഷിക്കാര നമുക്ക് ഒരു റേഞ്ചിൽ തന്നെ, വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര പേർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേർക്ക് ധാരാളം. എൻ്റെ ക്യാമറമാൻ ഇവൻ, പിന്നെ ഏറ്റവും റാൻഡം ആളെ നമ്മൾ പിടിക്കുമല്ലോ, അയാളെ കൊണ്ട് പൊക്കിയേക്കാം. ഏതപ്പം ഏറ്റവും ലക്ഷറി ഉള്ള HouseBoat ഞാൻ ഓൾറെഡി മെയിൽ ചെയ്ത് ഞാൻ രണ്ടാമത് വേറൊരു HouseBoat area വന്നിരിക്കുക. ഇവിടെ ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരെണ്ണം തപ്പാൻ വേണ്ടി. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
കുറച്ച് റോസ്റ്റഡ് പീനട്ട്സ് മേടിച്ചതാണ്.
റോഡ് സ്റ്റേറ്റ് പീനട്സാ? നീ ഒറ്റയടിക്ക് ഇവിടെ പരിഷ്കാരമായല്ലോ.
നമ്മൾ ടൂറിസ്റ്റ് സ്പോട്ട്സ് നമ്മുടെ ലെവൽ അങ്ങോട്ട് മാറണം.
കപ്പലണ്ടിക്ക് അവിടെ ഗൂഗിൾ പേ ഉണ്ടോ? നീ എന്തോ വേണ്ടത്?
ഓക്കെ, ഓൾറെഡി എടുത്തു, ചോദിക്കേണ്ട ആവശ്യമില്ല.
എരിവെള്ള
ഓക്കെ, എടുത്തേണ്ട.
കുഴപ്പമില്ല. കുറച്ച് ഗ്രീൻ പീസ് ഉണ്ട്.
നീ മതിയുടെ മേടിക്കുന്നത്. ഇവന്റെ അഭിനയം കണ്ടാ ഇവൻ ഇവിടുത്തെ അല്ലേ ഇവിടെ നിന്ന് കറങ്ങാൻ വന്നതാണെന്ന് പോലും. ഇതിപ്പോ ഇതാണ് ഹൗസ് ബോട്ടിന്റെ ഏരിയ. ഇവിടെ വൈകുന്നേര സമയത്ത് വലുതായിട്ട് കാണത്തില്ലെന്ന് ഓർത്തയാണ്, പക്ഷെ കുറെ ഉണ്ടല്ലോ അങ്ങോട്ട്, കുറെ ഏറെ ഉണ്ടല്ലോ ആ ഭാഗത്തോട്ട്. ഇപ്പൊ എന്റെ കയ്യിലോട്ട് കൊടുത്തിരിക്കുകയാണ് ഡിസിഷൻ ഏത് ബോട്ട് ഡിസൈഡ് ചെയ്യണമെന്ന്. നമുക്കൊരു മീഡിയം റേഞ്ചിലുള്ള ഒരെണ്ണം വേണം. ഈ ഏരിയക്കകത്ത് ഞാൻ മീൻ പിടിച്ചപ്പോൾ ഒരു തെങ്ങിന്റെ പൊക്കത്തായിട്ട് ചൂണ്ട കിടക്കുകയായിരുന്നു. അതിന്റെ ഓർമ്മ എനിക്കിപ്പോഴും ഉണ്ട്.
ഓർമ്മയില്ല, അതിപ്പോഴും ഉണ്ടോ അവിടെ? അതിപ്പോഴും ഉണ്ടോ?
അവ ഇപ്പോഴും ഉണ്ടോ അവിടെ? ഇതെല്ലാം നോൺ AC ആണല്ലേ?
നോൺ എ സിയും വേണ്ടി വരത്തില്ലേ?
ആ, നോൺ AC ഒരെണ്ണം വേണം.
ചെറുതുമാണ്, ക്യൂട്ടാണ്. ഇത് ക്യൂട്ടാണ് കാണാൻ, ചെറിയ ലുക്ക്.
ഞാൻ ഒരു ഹൗസ് ബോട്ടോട് തിരക്കി കേട്ടോ എത്ര രൂപയാണെന്ന്. അപ്പോൾ അവർ പറയുക എത്ര പേരുണ്ടെന്ന് ചോദിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു 4 പേരുള്ളൂ. 4 പേരുണ്ടെങ്കിൽ HouseBoat പോകത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു ചേട്ടാ പോകത്തില്ലേ? ഒറ്റ അടി ഒരു അടിച്ച് മോന്തയ്ക്ക് പറഞ്ഞു 4 പേര് പോകത്തില്ലെന്ന്. പ്രൈസ് പറഞ്ഞാൽ എൻ്റെ ബഡ്ജറ്റിലാണ് നമുക്ക് പോകാൻ. 4 പേരായാലും 10 പേരായാലും എന്താ, 10 പേരുള്ള വളർത്തി 4 പേരെ കെട്ടിക്കൊണ്ട് പോകും, പൈസ തന്നാ പോരെ. ഇതെന്തായാലും ആട്ടെ. എന്ത് തിരക്കാണ് ഇവിടെ, എത്ര ആൾക്കാരാണ് നിൽക്കുന്നത്.
ഓണത്തിന്റെ തിരക്കാ.
ഓരോരോ ബോട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. അങ്ങോട്ട് കുറെ ദൂരം ഉണ്ട് ബോട്ട് കേട്ടോ. ഇത്ര ഓപ്ഷനായിട്ട് ഇതുവരെ ഒരെണ്ണം പോലും നിനക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
നമുക്ക് ഇത്ര ബോട്ടുണ്ടായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാം.
എന്താ
നമുക്ക് കുറെ ചോയ്സ് ഉണ്ട്.
എന്താ അവിടെ ബോട്ടിലെ പേര് ചോയ്സ് ഇല്ലാണല്ലേ?
യെസ്,
ഇങ്ങനെ വളിപ്പ് ഡയലോഗ് ഇറക്കൊണ്ടിരിക്കടാ നീ. നടന്നാണ് ഇത്ര എത്തിയില്ലടാ. ഒരു ബോട്ട് ഡിസൈഡ് ചെയ്തില്ല ഇതുവരെയായിട്ട്.
ഡിസൈഡ് ചെയ്യാം.
ഡിസൈഡ് ചെയ്യുക. ഒരു ഫുൾ ഡേ ഉള്ളതുകൊണ്ട് രാവിലെയും രാത്രിയും, അല്ലെങ്കിൽ രാവിലെ മാത്രം. എന്തായാലും നമ്മൾ ബഡ്ജറ്റല്ലേ നോക്കുന്നത്, അപ്പോൾ രാവിലെ മാത്രം നോക്കുക. രാത്രിയിലത്തെ നമുക്ക് ആ മറ്റേ എക്സ്ട്രീം ലക്ഷറിയിൽ പോയി ചാടാം. അല്ലെങ്കിൽ
ഇവർക്ക് കായലിൽ മാത്രമല്ല സമുദ്രത്തിലോടും ബോട്ട്.
വേണ്ട, സബ്സ്ക്രൈബേഴ്സ് ആണ് എൻ്റെ നോക്കി. ഓൾമോസ്റ്റ് എൻ്റെ ഒരു എത്തിയെന്ന് തോന്നുന്നു. ഇനി മുമ്പിലോട്ട് പോകണം, വേണ്ട നമുക്ക് തിരിച്ചു പോവാം. അവൻ ഓൾറെഡി ഇവിടുന്ന് പോയല്ലേ. ഈ HouseBoat കൊള്ളാം കേട്ടോ. ചെറുതാണ്, ക്യൂട്ടാണ്. ഇതിനകത്ത് റേറ്റും ചോദിക്കട്ടെ. ഇതിനകത്ത് ഓൾറെഡി ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഹൗസ് ബോട്ടിൻ്റെ കാർഡ് എനിക്ക് തന്നിട്ടുണ്ട്. ഇത് ചോദിക്കാൻ വേണമെങ്കിൽ. സെയിം HouseBoat ആണോ ഇത്? ആ സെയിം തന്നെ. ഇതല്ലടാ, ഇത് വേറെ ഏതോ HouseBoat ആണ്. ഇത് അതിന് പുറകിലത്തെ പോർഷൻ ഇല്ല. ഏതായാലും നമ്പർ മേടിച്ചിട്ടുണ്ട്, നമുക്ക് വിളിച്ച് ചോദിക്കാം. ഞാൻ ആൾക്കാർക്ക് ചോദിക്കുന്ന പക്ഷേ അവർ ഡയറക്റ്റ് പ്രൈസ് പറയുന്നില്ല. അവരെല്ലാം സബ്സ്ക്രൈബേഴ്സ്. ഓണമല്ലായിരുന്നു, അപ്പോൾ എല്ലാവരും ബോട്ടിൽ കയറാൻ വേണ്ടി വന്നതാണ്. ഇനി നമുക്ക് ബോട്ട് കിട്ടണം. അപ്പോൾ എന്നാലും നമുക്ക് ഇവിടുന്ന് പോവാം. ആ കാർഡി നമുക്ക് പിന്നെ വിളിച്ചിട്ട് വിളിച്ച് ചോദിക്കാം. എന്നാ ടൂറിസ്റ്റ് ഇങ്ങോട്ട് വാ. ഏത് ഓണം കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ കാർണിവലായിട്ട് ഞാൻ നല്ല മെനക്കെട് കേട്ടോ. ആ പായസം ഉണ്ടാക്കാൻ കേട്ട് എനിക്ക് ആ ഒരു വേണമെന്നുള്ളൊരു താല്പര്യം കൂടുന്നു. എന്ത് ഒടുക്കത്തെ ഹോണടിയില്ല ഇവിടെ. അപ്പൊ ഞാനൊരു ബർഗർ സ്പോട്ടിൽ വന്നിരിക്കുക. അനിയൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, എനിക്ക് പറ്റി വല്ലോണ്ട് അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യാം. ഇവിടുന്ന് എൻ്റെ പേര് വരുന്നല്ലോ. ഓ ഹായ്. അതെ ഹായ്.
അങ്ങനെ ബീഫ് കിട്ടിയില്ല, അപ്പൊ കോഴി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ കടയിൽ എടുത്തിരിക്കുക. ഞാൻ അവിടെ ഇരുന്ന് മധുരമുള്ള കുടിക്കുന്നതായിട്ട് എനിക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ.
കുഴപ്പമില്ല.
പുള്ളിരുന്ന് പോളിംഗ് ആയിരുന്നല്ലേ?
ഞാനൊരു ക്വാർട്ടറേ അടിച്ചുള്ളൂ. മോൻ മുക്കാലും മുണ കഴിച്ചു.
ആ, ഇന്നീ പറയും ഞാനായിരിക്കും ഫുൾ കഴിച്ചെന്ന്.
പിന്നെ മുക്കാലും അടിച്ച മോനാ ഞാൻ ഒരു ക്വാർട്ടറും ആ ഒരു ക്വാർട്ടറും ഒരു ചായയും കുടിച്ചുള്ളൂ.
ആ കണ്ടാ, ഞാൻ പറഞ്ഞില്ല നീ ഇത് പറയുമെന്ന്, എനിക്കറിയായിരുന്നു. ആ കണ്ടാ കണ്ട, അതാണ് എനിക്കറിയാം. അമ്മ അച്ഛനും കടയിലാണെന്ന് തോന്നുന്നു. ഫുൾ ഇരുട്ടായിരുന്നു വന്നപ്പോൾ. വന്ന വഴി ജിമ്മിൻ്റെ അവിടെ കൂടിയായിരുന്നു. അപ്പോൾ ജിം അടച്ചിടക്കുക. ശനിയാഴ്ച ഞാൻ പോയില്ല, ഞായറാഴ്ച പോയില്ല, ഇന്ന് തിങ്കളാഴ്ച പോയില്ല. തിങ്കളാഴ്ച അടച്ചിടക്കുമായിരുന്നു, ഞായറാഴ്ച അടച്ചിടക്കുമായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ ടെക്നിക്കലി ഞാൻ പോവായിരുന്നു ഒരു ദിവസം മാത്രം, ബാക്കി 2 ദിവസം ജിം അടച്ചിടക്കുമായിരുന്നു. വരുമ്പോൾ തന്നെ യെല്ലോ ലൈറ്റ് ഇട്ടിട്ട് അവിടെ കയറി കിടന്നേക്കുവാ.
അതറിയാതെ ഇട്ട് പോയത്. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് അവിടെ.
സ്വന്തം റൂമിൽ പോയി കിടക്കട.
ഓക്കെ, സ്വന്തം മുറിയുടെ ആ ഫാൻ ഒന്ന് വൃത്തിയാക്കി തരാമോ?
ഭയങ്കര ചൂടെന്ന് പറഞ്ഞ് അടി
വാക്യൂം എടുത്ത്.
നീ സ്വന്തമായിട്ട് വൃത്തി എടുക്കടേ. വാക്യൂം എടുത്ത് ഞാൻ വൃത്തിയാക്കി തരണം. വാക്യൂം സ്വന്തമായിട്ട് വൃത്തിയാക്കാൻ മേല.
അവിടെ നല്ല പൊടി, അതിന് കാറ്റില്ല, അതാ ഇവിടെ വെള്ളം.
എടാ ഇതിനെക്കാട്ടിയും പൊടി ഇതിനകത്തുണ്ടാ, ഞാൻ മാറ്റിയതാ.
ആ, അത് അവിടെ കാറ്റിലോട്ട്.
അപ്പൊ നീ പോയി ചെയ്യ്.
പ്ലീസ് ഒന്ന് ചെയ്തു.
ആ വേണ്ട ഗൈസ്. പിന്നെ എന്നെ ഒരു ചാനൽ ഇന്റർവ്യൂക്ക് വിളിക്കുന്നുണ്ട്. 2-3 മാസം മുമ്പേ എനിക്കൊരു ഇന്റർവ്യൂ വന്നയാ. അന്ന് പക്ഷേ എനിക്ക് വലുതായിട്ട് കുറച്ച് ഹാർഡ് ഹിറ്റിംഗ് ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല ഇന്റർവ്യൂ ചോദിച്ചത്. ഒരു സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻ, കുറച്ച് ആരാകും കോടീശ്വരൻ എന്ന് പറഞ്ഞ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചത്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അപ്പോൾ എനിക്കറിയത്തില്ല, എനിക്ക് പോകാൻ വലിയ താല്പര്യമില്ല. നിങ്ങൾ കമൻസിൽ പറയാം ഞാൻ ഇന്റർവ്യൂവിന് പോണാ പോകണ്ടെന്ന്. ഇത് ഏത് സ്ഥലമെന്ന് ഇപ്പൊ പറയുന്നില്ല, ഞാൻ പിന്നെ പോലും പറയാം ഇവിടെ ഏത് ചാനലെന്ന്. എന്നാലും കേരളത്തിലെ one of the biggest YouTuber അതെന്തായാലും ഞാനാകും. കണ്ടൻ എന്ത് പറ്റി കരഞ്ഞ അടുത്ത് വരുന്നത്? വാ കേറ്. ഞാൻ വിചാരിച്ച 5-10 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് കണ്ടാ മാറിക്കോളൂ. അരമണിക്കൂറായി. എഴുന്നേറ്റ് വരുവാണോ? കിടക്കുന്ന കണ്ടാ കൈ എന്റെ കൈയുടെ പക്കത്ത് വെച്ചിട്ട് തല അങ്ങോട്ട് വെച്ചേക്കുവാ. എടേ മാറി ഇറക്ക, അരമണിക്കൂറായടാ. ആൾക്കാർക്ക് വല്ലതും പറയുന്നോ നീ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മതി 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 മതി. ഇവിടെ എന്ത് നടക്കുന്നത്? ഇവിടെ 3 പേരാ. ആ രണ്ട് ചെറുതും കിറുക്കിയും കണ്ടനും വന്ന്. കണ്ടൻ രണ്ടു കൂടിയായിരുന്നു.
ചൂടാണ് പുറത്തല്ല, അതുകൊണ്ടാണ് ഇവിടെ അകത്ത് കയറിയത്.
ഞാനിപ്പോ കടയിലോട്ട് പോവാ. കട ഇപ്പൊ അടയ്ക്കുമായിരിക്കും. അപ്പൊ ഒന്ന് പോയി ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ വേറെ കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് പ്രൊമോഷൻസ് വരുന്നുണ്ട്. ഞാൻ ബെറ്റിംഗ് ആപ്പൊന്നും ഞാൻ ചെയ്യാറില്ല, പക്ഷെ വേറെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഇനിയും ചെയ്യണ ചെയ്യണ്ടെന്നുള്ള എനിക്ക് ചെയ്യാൻ ആദ്യത്തെ കാര്യം ഇഷ്ടമല്ല. എന്നാലും പക്ഷെ എൻ്റെ വീഡിയോ ചെയ്യാൻ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്. ചെയ്തില്ലെങ്കിൽ എനിക്ക് മഹാബുദ്ധിമുട്ടാണ് എല്ലാം മാനേജ് ചെയ്യുന്ന. അറിയില്ല. പെട്ടെന്ന് എനിക്ക് അറ്റ്ലീസ്റ്റ് എൻ്റെ കയ്യിൽ കുറച്ചുകൂടി ഇൻകം പ്രോപ്പറായിട്ട് വരുന്നുണ്ടെങ്കിൽ എനിക്ക് നാളത്തേക്ക് ഇനി മുതൽ സ്പോൺസർഷിപ്പ് ഒട്ടും എടുക്കാൻ താല്പര്യമില്ല. എന്നെനിക്ക് പ്രോപ്പറായിട്ട് പൈസ വരുന്ന അപ്പം ഞാൻ സ്പോൺസർഷിപ്പ് എടുക്കത്തേ ഇല്ല. ഇപ്പോഴേ കുറവാണ് എടുക്കുന്നത്, പക്ഷെ ഒട്ടും എടുക്കത്തില്ല കുറച്ച് കഴിയുമ്പോൾ. ഇവിടെ കട അടച്ചിടക്കുകയല്ല. അമ്മേച്ചനും ഇവിടെ പോയാ? കട അടച്ച് ഹെൽപ്പ് ചെയ്യാൻ വന്ന ഞാനാ. കട ഓൾറെഡി അടച്ചിടക്കുക. ഒന്ന് അമ്മേനെ വിളിക്കട്ടെ. അമ്മ ഇവിടെ പോയി? അമ്മ അച്ഛനും വീട്ടിൽ പോയി. ഞാൻ ഒന്ന് മാറാൻ വേണ്ടി നോക്കിയിരിക്കുവാ അവന്റെ ഗെയിം കളിക്കാൻ കയറാൻ വേണ്ടി. കറണ്ടിൽ എത്ര വരാമോന്ന് അറിയാമോ?
അറിയില്ല,
അറിയില്ലേ? അറിഞ്ഞിട്ട് കാര്യമില്ല. വരുമ്പോ എന്ത് ചെയ്യും?
വരുമ്പോ അതേ കറണ്ട് വെട്ടി.
ആണോ? ആരാ കൊടുക്കുന്നത്? നീയാ?
അല്ല, കൊടുക്കുന്ന ആള് കൊടുക്കണം.
പിന്നെ
ഇത് എന്റെ സിസ്റ്റം ഒന്നുമല്ലല്ലോ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഞാൻ കൊടുത്തല്ലോ.
ആണോ? എന്താ അമ്മ ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ കട അടച്ചത്?
അവിട്ടമല്ലേടാ.
അവിട്ട് വേണമെന്ന്. ഇന്നലെയൊക്കെ ഒടുക്കത്തെ ലേറ്റ് അടയ്ക്കുമായിരുന്നല്ലോ. ഓണം കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ പെട്ടെന്ന് പാക്ക് ചെയ്തല്ലേ.
അപ്പൊ
8 മണി വരെ നിൽക്കുന്ന ഇപ്രാവശ്യം 8 മണി പോലും അടച്ചില്ല.
അച്ഛൻ 8 മണി പോലും നിന്നില്ല.
ആണോ? അച്ഛനെവിടെ?
അച്ഛൻ എവിടെയോ ഏതോ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എവിടെ പോയിരിക്കുമായിരുന്നു വൈകുന്നേരത്തിലേ?
അത് HouseBoat നോക്കാൻ പോയതാ.
HouseBoat എടുക്കുന്ന
വിലക്കെടുക്കുമല്ലേ, ഒരു വീഡിയോക്ക് വേണ്ടി നോക്കാൻ പോയതാ.
അച്ചോ, ആ വീഡിയോയ്ക്ക് അത് നല്ല കാര്യം.
ആ
എന്നിട്ട് എന്ത് പറയാ, എന്തായി? എത്ര മണിക്കൂറത്തേക്ക്?
ഒന്നും ആയില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം ചോദിച്ചത്. ഒരുത്തനൊക്കെ ചോദിച്ചു, ഒരുത്തനൊക്കെ രാവിലെ തൊട്ട് ആരും പൈസ ഇട്ട് നേരെ പറയുന്നില്ല.
എത്ര രൂപ?
രാവിലെ തൊട്ട് വൈകുന്നേരം ചോദിച്ചപ്പോ അവൻ പറയും എത്ര പേർക്ക്? ഞാൻ പറഞ്ഞു 4 പേർക്ക്. അവൻ പറയും ഈ ബോട്ട് 4 പേർക്ക് പറ്റത്തില്ലെന്ന്.
ആ ഫസ്റ്റ്.
20-22 പേർക്കാണെന്ന് വലിയ ബോട്ടെന്നാ ആൾ പറഞ്ഞ. എടാ ഞാൻ ചിലപ്പോ 22 പേരുടെ പൈസ തരും.
ആ
നിങ്ങള് അവൻ പറയാൻ സമ്മതിക്കുന്നില്ല.
ആ അതാണ്.
അവൻ ഒറ്റയടിക്ക് പറ്റത്തില്ല, ഇത് വലിയ 4 പേർക്ക് പറ്റത്തില്ല, 4 പേർക്ക് പോകത്തേ ഇല്ലെന്ന് അവൻ പറഞ്ഞെങ്ങനെയാ, 4 പേർക്ക് പോകത്തേ ഇല്ലെന്ന്.
ആ ഇതിന് ഇതിന് തന്നെ ഞാൻ ആ
അറ്റ്ലീസ്റ്റ് അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നെങ്കിൽ ആ 20 പേർക്കുള്ള ഫുഡും കൊടുക്കണം, ഞങ്ങൾക്ക് 4 പേർക്ക് ഫുഡും തന്നാൽ മതി, ആൾക്കാരും കുറവാ, ഫുൾ പൈസയും കിട്ടുന്നു. അവന് ഭാഗ്യമില്ല. എന്റെ കുറ്റമല്ല.
എടാ അതല്ലടാ കുട്ടാ, അതാരെങ്കിലും കൊണ്ട് നമ്മൾ സംസാരിച്ച് അങ്ങനെ വേണം.
അത് കുഴപ്പമില്ല. അവൻ കുറച്ച് ആടിച്ചാടി നിൽക്കുമായിരുന്നു, പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതിനിടയ്ക്ക് ഇതിനോട്
അവിടെ നിരക്കിനെ ബോട്ട് കിടക്കുവാ, ഏതെങ്കിലും ഒരു ബോട്ട് എടുത്താൽ മതി.
അല്ലടാ, ഇതിനോട് അറിവുള്ള ആൾക്കാരെ സംസാരിക്കുമ്പോൾ അവരിത് കണക്ട് ചെയ്ത് തരും.
അമ്മ അതൊക്കെ ഓൾറെഡി സെറ്റ്. ഒരു കാർഡ് മേടിച്ചിട്ടുണ്ട്, അവനെ ഞാൻ വിളിക്കും കുറച്ച് കഴിഞ്ഞിട്ട്.
ആ
പിന്നെ അതല്ലാതെ ഒരു ലക്ഷറി HouseBoat ഉം കൂടി ഉണ്ട് ആലപ്പുഴയിലെ.
2-3 പേരൊക്കെ ചോദിക്കാം ഒറ്റടി.
ആലപ്പുഴയിലെ ഏറ്റവും കൂടുതൽ ലക്ഷറി HouseBoat എന്ന് പറയുന്ന ഒരു ബോട്ടും ഉണ്ട്.
ആ
അത് മെയിൽ അയച്ചിട്ടുണ്ട്, മെസ്സേജ് ഇട്ടിട്ടുണ്ട് അവർക്ക്. അവർ നാളത്തേക്ക് റിപ്ലൈ തരുമായിരിക്കും. തന്നില്ലേറെ വിളിച്ച് ചോദിക്കാം. അത് നല്ല രൂപയാണ്, നല്ല പൈസ.
നമ്പരുണ്ടോ?
നമ്പറൊക്കെ ഉണ്ട്. ഇനി ഗെയിം കളിക്കണ്ടായിരുന്നാ? കറണ്ട് പോയി.
കഷ്ടം.
ഞാൻ സ്ട്രീം ചെയ്യാൻ പോവായിരുന്നു.
ആണാ? നല്ല കാര്യം. എല്ലാ സ്ഥലത്തും കറണ്ട് ഉണ്ട്. ഇവിടെ കറണ്ട് എനിക്ക് വന്ന് ഫ്യൂസ് പിന്നെ അടിച്ചു പോയെന്ന്. ഇത് താത്തിട്ടാണ് ഇത് വലിക്കുന്നതെന്ന് തോന്നുന്നു. ഓൺ ഓഫ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്തേക്ക്. ഓഫായ കാണാം. ഓ ഇത് പൊട്ടി, ഇത് കണ്ട,
പൊട്ടിയ അത് വേറെ കമ്പി വെക്കണമായിരിക്കും ഇവിടെ.
പൊട്ടി കണ്ട. പോയാ ഫ്യൂസ് പിടിപ്പിച്ചേ.
ഫ്യൂസ് പോയാ പിന്നെ
ആ
കൂപ്പാണ്.
അരെ മാലിക് ജാവ്, ഒന്ന് പെട്ടെന്നാട്ടെ.
ഇത് വയറട്ടെ,
ആദ്യം വയറെടുക്ക്. വയറ് ഇതിൽ നിന്ന് മുറിച്ചെടുത്ത് ഞാൻ അതിൽ നിന്ന്
ഇതാരെങ്കിലും വിളിച്ചു കാണിക്കേണ്ടി വരും, ഇത് എപ്പോഴും പൊട്ടുന്നുണ്ട്.
വന്ന് വന്ന് ആസാനം പൊക്കിയാ. അത് പൊക്കിയായിരുന്നാ? അത് താത്തി വെച്ചിരിക്കുവായിരുന്നു ഞാൻ. പൊക്കിയാ അത്. പക്ഷെ താന്ന് കിടന്നപ്പോഴും ലൈറ്റ് എങ്ങനെ ഓണായി? താന്ന് ആ വടി എന്തിനാ നിങ്ങൾ പറയാ? ആ വടി താത്തി വെച്ചിട്ട് കറണ്ട് അപ്പോഴും വന്നു. എന്റെ വീഡിയോ കണ്ടോണ്ട് ചിരിക്കുന്നു.
അവനെ സത്യം എഴുതിയാല് ഇരിപ്പ് കണ്ട.
ഇത്ര ഇത്ര തമാശ എന്തിരിക്കുന്ന അതിനകത്ത്?
അല്ലടാ, അവന്റെ ആ സദ്യ കഴിക്കാനുള്ള ആർത്തി ആർത്തി കണ്ടിട്ട് ചിരി വരുന്നു.
സിനിമയ്ക്ക് പോണോ?
സിനിമയ്ക്ക് പോണം.
പക്ഷെ ഫ്രണ്ട് ഇരിക്കേണ്ടി വരും ഏറ്റവും മുമ്പിൽ.
ഫ്രണ്ടിൽ ഇരിക്കുമ്പോ എന്ത് പറ്റുമെന്നറിയാം? അവിടെ മോനെ ഇങ്ങനെ ഇരിക്കും.
എന്താ?
അവസാനം പെടലി ഇവിടെ വേദന എടുക്കും.
ആ ഇപ്പൊ വേറെ സീറ്റൊന്നും ഇല്ല. വേണമെങ്കിൽ പറ.
എത്രാമത്തെ സീറ്റിന്റെ ഫ്രണ്ടില്?
ഏറ്റവും മുമ്പിലെ സീറ്റ്.
ഷോ, ഞാനില്ല. അത് വേണ്ട, നമുക്ക് നാളെ പോകാം.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പോയിട്ട് വരാന്ന്, ഞാൻ പോയിട്ട് വരാന്ന്.
നാളെ പോകാം, നാളെ പോകാം.
അമ്മ വരണ്ട, ഞാൻ പോയിട്ട് വരാം.
നമുക്ക് വെറുതെ കറങ്ങാൻ പോയത് പോയി കഴിക്കാൻ പറ്റുമോ?
ആ അമ്മ സ്വന്തമായിട്ട് പോയാൽ മതി, ഞാൻ പോട്ടില്ല. അച്ഛൻ പടത്തിന് വരുന്നതാ?
ഞാൻ വരുന്നില്ല.
ആ വേറെ വല്ലതും പറയാനുണ്ടോ പടത്തിന് വരാൻ?
എനിക്ക് ഇച്ചിരി ഉറക്കം പൂർത്തിയാക്കണം. നീയും അമ്മയും കൊച്ചവനും കൂടി പോയിട്ട് വാ.
ഈ പടത്തിന് വരായിക അല്ലാതെ വേറെ വല്ലതും പറയാൻ അറിയാമോ?
ആ,
എപ്പോ വരും
ഞാൻ എപ്പം വരാൻ എനിക്ക് തോന്നുന്നു ഞാൻ വരാം.
എന്ന് തോന്നുന്നു.
അത് നിശ്ചയിക്കാൻ പറ്റും, മനുഷ്യന്റെ മനസ്സല്ലേ.
ആ അപ്പൊ എന്നെ കുഴിയിലെടുക്കാത്തായിരിക്കുക.
ഇല്ലില്ല, നീ ഏതായാലും ഞാൻ പോണതിന് മുമ്പേ ഒന്നും പോവുകയല്ല.
ആ ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ, കർമ്മഫലമല്ലേടാ എല്ലാവർക്കും നല്ലതായിട്ട് വരുന്നു.
അത് നമുക്ക് നോക്കാം.
ആ.
ഇതിന് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് സിനിമ കാണുന്ന അങ്ങനെ വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ വല്ല ആനിമയൊക്കെ ആണെങ്കിൽ നോക്കാം. TV show ഞാൻ നേരത്തെ കുറെ കാണുന്നു, ഇപ്പൊ കാണാറില്ല. എന്നാലും നോക്കാം. എനിക്ക് മൂവി വലിയ നല്ലതായിട്ടൊന്നും തോന്നാറൊന്നുമില്ല. എന്തായാലും ഇവരല്ലേ ചെറിയ ചെറിയ സന്തോഷങ്ങൾ എന്നൊക്കെ പറയുന്നില്ലേ, അതിനിപ്പോ ഇവരെ കൊണ്ടുപോയേക്കാം, പാവല്ലേ. അമ്മ പെട്ടെന്ന് ആ 10 മിനിറ്റ് കണ്ടേ ഉള്ളൂ, സമയമായി. എന്റെ വാച്ചൊന്നുമില്ല. തിയേറ്ററിൽ കിടന്ന് ഉറങ്ങാല്ലേ മാമയ്ക്ക്?
ആ നോക്കാം, ഉറങ്ങുമെന്ന് നമുക്ക് ശ്രമിക്കാം.
ആ തുറ തുറ തള്ളി തുറ. അമ്മ ഉറങ്ങുന്നുണ്ടെ ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചു തരാം കേട്ടോ. സിനിമ സ്റ്റാർട്ട് ആറായിട്ടില്ലെങ്കിൽ പോപ്കോൺ മേടിക്കുന്നുണ്ടോ?
പോപ്കോൺ കഴിച്ചിട്ടേ സിനിമ കാണാൻ പറ്റത്തുള്ളൂ.
എടാ അവിടെ സീറ്റ് വരുമല്ലേ?
അത് ഹാഫ് ടൈമിലേ വരത്തുള്ളൂ.
പൊക്കം വെച്ചെന്നേ ഉള്ളൂ, അവന്റെ മനസ്സ് വളർന്നിട്ടില്ല.
ഹാഫ് ടൈമിലേ വരത്തുള്ളൂ. മോനെ എന്നെ കാട്ടി പൊക്കം വെച്ചില്ല, ഷൂട്ടുണ്ടോ? കൊള്ളാം.
പൊക്കം വെച്ച് കേട്ടാടാ, കേട്ടാ
അതങ്ങനെയാണ് പോലെ
ഒരു ലുക്കുണ്ട് കേട്ടാടാ, സൂപ്പറായിട്ടുണ്ട്.
ലുക്ക് കൊടുക്കാത്ത വിലയാലേ ഉള്ളു. എടാ പോപ്കോൺ കിട്ടിയില്ല കീറാത്തോട്ട്, ഇപ്പഴേ തിന്നുവാണല്ലേ.
മേളത്തെ വീരും, അതുകൊണ്ട് ലെവലാക്കുക.
അമ്മ ചെറുതായിട്ട് കിടന്നുറങ്ങുന്നത് കണ്ട്.
ചെറുതായിട്ട് ഉറങ്ങാൻ പോയപ്പോ പിന്നെ കാണണ്ടോ ഇടക്കൊരു ഇച്ചിരി.
എന്നാലും കഥ ഫുള്ളും കണ്ട്. മൂവി കൊള്ളായിരുന്നു കേട്ടോ. കാരണം റിവ്യൂ തരാറില്ല അല്ലേ. അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. എന്തോ പുറകിൽ സ്റ്റൂളും എല്ലാം കൂടി വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കുവാണ്. എന്റെ എയർ പ്യൂരിഫയർ ഓണല്ലേ? ഇവിടെ ചവറ് കണക്കാ എന്റെ ഇവിടെ നോക്കി. ഓണായി ഓണാത് ഓണായി ഓണായി. എയർ പ്യൂരിഫയറെ കുറിച്ച് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. എയർ പ്യൂരിഫയർ നല്ലതാ, എന്ന് വെച്ചാൽ ഇതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്. ഞാൻ പറയുന്നു, അത് പറയുന്നേക്ക്. ഇതിപ്പോ ഞാനിപ്പോ ഓൾ ഔട്ട് ആ മൂട്ടീനെ കൊതുകിന്റെ എന്തെങ്കിലും മരുന്നിങ്ങനെ കുത്തി വെച്ച് അപ്പം തന്നെ ഇത് ബ്ലൂ മാറി ഓറഞ്ച് ആവും. അതിനപ്പം മനസ്സിലാവും പുകയുണ്ടെന്ന്. ഇതിപ്പോ അല്ലെങ്കിൽ ഹോളി വെച്ചിട്ട് അമ്മ എന്തെങ്കിലും അടുപ്പ് ഉണ്ടാക്കുവാണെങ്കിൽ അപ്പോഴും ഇതിന്റെ കളർ മാറും. അപ്പം കിടന്ന് കാറാൻ തുടങ്ങും. ഇത് എന്നോട്ട് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് അന്നോട്ട് ബ്ലൂ ആ കാണിക്കുന്നത്. വെച്ചാൽ ബ്ലൂ എന്ന് വെച്ചാൽ ക്ലീൻ ആണ്. നമ്മുടെ കേരളത്തിൽ മിക്കതും ഈ കാടും മരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വായുവാണ്. പക്ഷെ എൻ്റെ റൂമിലെ പൊടി കാരണം എനിക്ക് തുമ്മൽ വരുന്നത് പോയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പൊ രാവിലെ എഴുന്നേക്കാൻ നേരത്ത് വലുതായിട്ട് എനിക്ക് മൂക്കിന് ഇഷ്യൂ ഇല്ല. അത് ഇതുകൊണ്ടാണോ അല്ലെങ്കിൽ റൂം ഞാൻ തൂത്തോണ്ടാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇനി എന്തായാലും ഒരു പറ്റാവുന്ന ഇതെന്ന് വെച്ചാൽ റൂം കുറച്ച് അഴുക്കാകട്ടെ, കുറച്ചൊരു പൊടിയൊക്കെ ആകട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ സാധനം ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് തുമ്മൽ വരുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ അപ്പം പറയാം. ഇപ്പം ചിലപ്പം വർക്ക് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എന്തായാലും ഓൾമോസ്റ്റ് പോസിറ്റീവ് സൈഡിലാണ്, ചെറുതായിട്ട് ഉറപ്പില്ല എനിക്ക്, അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then, take care. Peace.